Kashmir ആതിഥേയത്വം കൊണ്ട് ഹൃദയം കീഴടക്കുന്ന നാട്. ഒരിക്കലെങ്കിലും kashmir സന്ദർശിച്ച ആരും ഇത് മാറ്റി പറയാൻ വഴിയില്ല. കിടക്കാൻ സ്വന്തം വീടും അടുക്കളയിലിരുത്തി വയറു നിറയെ ഭക്ഷണവും മനസ്സ് നിറയ്ക്കുന്ന ആലിംഗനവും നൽകി മടക്കി അയക്കുന്ന നാട്. അതെ, ആ നാട്ടിൽ വീണ്ടും ഒരു ഭീകരാക്രമണം നടന്നിരിക്കുന്നു. പഹൽഗാമിലെ ബൈസരൻ പുൽമേടുകളിലുണ്ടായിരുന്ന വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ നിറയൊഴിച്ചു. നടുക്കത്തോടെ രാജ്യമെമ്പാടും വാർത്ത അറിയുമ്പോഴേക്കും മരണസംഖ്യ കുതിച്ചുയർന്നു. Kashmir കാണാൻ കൊതിച്ച് ബൈസരൻ വാലിയിലെത്തിയ 29 വിനോദസഞ്ചാരികൾ കൊല്ലപ്പെടുന്നു. പിന്നാലെ the resistance front ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. ഒരു ഭീകരാക്രമണത്തിന് പിന്നാലെ സാധാരണ ഉയർന്നു വരേണ്ടിയിരുന്ന ചോദ്യങ്ങളല്ല pahalgam ആക്രമണത്തിന് പിന്നാലെ ഉയർന്നു കേട്ടത്. ശ്രദ്ധ മുഴുവൻ ചെന്നത് കൊല്ലപ്പെട്ടവരുടെ മതത്തിലേക്കായിരുന്നു. വിനോദസഞ്ചാരികളെ കൊല്ലുന്നതിന് മുൻപ് ഭീകരർ മതം ചോദിച്ചു എന്നായിരുന്നു പുറത്തു വന്ന വാർത്തകൾ. വാർത്തയ്ക്ക് പിന്നാലെ കശ്മീരിലെ സുരക്ഷാ വീഴ്ച ചോദ്യം ചെയ്യുന്നതിന് പകരം മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചർച്ച വഴിതിരിക്കപ്പെട്ടു. സമൂഹ മാധ്യമങ്ങളിലെ കമന്റ് ബോക്സുകളിൽ ഉൾപ്പെടെ വർഗീയ ചേരിതിരിവുകൾ കാണാനായി. മതത്തിന്റെ അടിസ്ഥാനത്തിൽ കശ്മീരികളെ മുദ്രകുത്തുന്ന പ്രവണതയ്ക്ക് തുടർച്ച സംഭവിച്ചു. കശ്മീരി ജനതയുടെ സമാധാനപരമായ ജീവിതത്തിലേക്കും ജീവനോപാധികളിലേക്കും നിറയൊഴിച്ച ഭീകരരുടെ ലക്ഷ്യം സമൂഹ മാധ്യമങ്ങൾ നിറവേറ്റി കൊടുക്കുകയാണ്. കശ്മീരിൽ ഭീകരാവസ്ഥ നിലനിർത്തണമെന്ന് സ്വപ്നം കാണുന്നവർക്ക് കൂട്ടുപിടിക്കുകയാണ് വർഗീയത കലർത്തുന്നവർ. രാജ്യസുരക്ഷ എന്നത് മുദ്രാവാക്യങ്ങളും മിന്നലാക്രമണവും മാത്രമല്ല എന്ന് വിളിച്ചു പറയുകയാണ് ആവർത്തിച്ചു വരുന്ന ഈ ഭീകരാക്രമണങ്ങൾ. കശ്മീരികളെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിനിടെ രക്തസാക്ഷിയായ സയ്യിദ് ആദിൽ ഹുസൈൻ ഷായെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നീട്ടിപ്പിടിച്ച തോക്കുമായി ഭീകരർ പാഞ്ഞെടുക്കുമ്പോൾ വിനോദസഞ്ചാരികളെ സംരക്ഷിക്കാനായി ജീവൻ ത്യജിച്ച ഒരു കശ്മീരി. ഇദ്ദേഹവും കശ്മീരിന്റെ ഭാഗമാണ്. ഓർക്കുക, ഭീകരവാദം ഒരു മതത്തെയും പ്രതിനിധീകരിക്കുന്നില്ല. അവർ വെറുപ്പിനെ മാത്രമാണ് പ്രതിനിധീകരിക്കുന്നത്.